ഇനി നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ടൈ ആൻഡ് ഡൈയിൽ വന്നിരിക്കുന്ന ബാറ്റിക് ഡിസൈൻ ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു കളർ പാറ്റേൺസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നോക്കാം. ഇതിനകത്ത് ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ത്രെഡ് ഡിസൈൻസ് ആണ് പോയിരിക്കുന്നത്. ബാറ്റിക് ഡിസൈൻസിനകത്ത് ഡൈ ആൻഡ് ഡൈ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് സെയിം തന്നെ പാറ്റേൺ ഉള്ള ത്രെഡ് വിവിങ്സും പോയിട്ടുണ്ട്. ഒരു ചെറിയൊരു സീക്വൻസും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഡെയിലി വെയർ ഒരു ഡെയിലി വെയർ മെറ്റീരിയൽ ആണ്. കോട്ടൺ ലവേഴ്സിന് നല്ലൊരു ഓപ്ഷൻ ആണ് കേട്ടോ. ടോപ്പ് ദുപ്പട്ട വന്നേക്കുന്നത് ബാറ്റിക് ഡൈ തന്നെയാണ്. നല്ലൊരു ഡൈ ആൻഡ് ഡൈ കോൺസെപ്റ്റ് ആണ് കേട്ടോ ഇത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഐറ്റം ആണ്. ബോട്ടം വന്നേക്കുന്നത് ദുപ്പട്ടയിൽ വന്നേക്കുന്ന സെയിം തന്നെ പാറ്റേൺ ആണ് ബോട്ടത്തിനകത്ത് വന്നേക്കുന്നത് കേട്ടോ. നമുക്ക് ടോപ്പും ദുപ്പട്ടയും bottom two point five meters available ആണ്. ഡബിൾ എക്സൽ സൈസ് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ഫാബ്രിക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ത്രീ നെക്സ്റ്റ് വന്നേക്കുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ കളർ പാറ്റേൺ ആണ്. അതിനകത്തും സെയിം തന്നെ കോൺസെപ്റ്റ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രേ ഷെയ്ഡ് ആണ്. അതിനകത്ത് അതിനകത്തും സെയിം തന്നെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡ് ആണ് കേട്ടോ. അതിലും സെയിം തന്നെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ദുപ്പട്ട വന്നേക്കുന്ന ഇതാണ്. കോട്ടൺ മെറ്റീരിയലിനകത്ത് വന്നിരിക്കുന്ന ബാറ്റിക് ഡിസൈൻ ഉള്ള ഡൈ ആൻഡ് ഡൈ കോൺസെപ്റ്റ് ഉള്ള മെറ്റീരിയലിനകത്ത് കാണിച്ചത്. ഫോർ കളേഴ്സിലാണ് നമ്മൾ ഈ ഒരു ഫാബ്രിക് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കോട്ടൺ ലവേഴ്സ് മിസ്സാക്കാതെ തന്നെ ഓർഡർ ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് റേറ്റ് വരുന്ന എയ്റ്റ് ഡബിൾ നയൻ ആണ്. അത്യധികം കളർ പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യാം. Thank you.